ഇത് പെരുമ്പിലാവ് ചന്തയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാന്ന് വെച്ചാൽ പെരുമ്പിലാവ് സെൻറ്ററിലെത്തിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും പെരുമ്പിലാവ് ചന്ത. അപ്പോൾ അത്യാവശ്യം കന്നുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ചന്തയാണ് കേട്ടോ. ഒരുപാട് ദൂരം നമുക്ക് കയറി നടക്കാൻ പറ്റാത്ത കാരണം ഞാൻ നടന്നിട്ടില്ല. അത്യാവശ്യം കന്നുകളും ഒരുപാട് കന്നുകളും മൂരിയും പോത്തും പശുവും കാളയും എരുമയും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് അധികം ചന്തയുള്ളൊരു വലിയൊരു ചന്തയാണ്. അപ്പോൾ മൃഗങ്ങൾ തന്നെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാം. അതിനകത്ത് ഏജന്റുമാരുണ്ടാവും, ബ്രോക്കർമാരുണ്ടാവും, പിന്നെ ഇടനിലക്കാരില്ലാണ്ടും ഡയറക്റ്റായിട്ട് മുട്ടാട്ടോ. എല്ലാ ചന്തനെ എല്ലാ കന്നിൻ്റെ അടുത്തും അതിൻ്റെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോട് പറഞ്ഞ് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കയറ് കൊടുക്കുക, അതിൻ്റെ റേറ്റ് ചോദിക്കുക, റേറ്റ് പറയുക. ഇതിനൊക്കെ റേറ്റ് പറയാനോ നമുക്കറിയില്ല, പലതും പല റേറ്റാണ്, പല രീതിയിലാണ്. ഞാൻ നമ്മുടെ അളിയനായിട്ട് പോയതാണ്. അപ്പോൾ മൂപ്പരൊക്കെ പിന്നെ ഇടനിലക്കാരുള്ള കാരണം മൂപ്പര് പിന്നെ റിസ്ക് എടുക്കാറില്ല. അപ്പോൾ അവർ കറക്റ്റ് റേറ്റ് ചോദിച്ചിട്ട് എടുക്കും. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ വന്നിട്ട് തന്നെ നോക്കണം. പക്ഷേ ഒരുപാട് ഒരുപാട് കാളകളും ഒരുപാട് പശുക്കളും പോത്തുകളും എരുമകളും മൂരികളും ഒക്കെ ഉള്ളൊരു അടിപൊളി കിടിലൻ ചന്തയാണ് പെരുമ്പിലാവ്. അത്യാവശ്യം ലോങ്ങാണ് കേട്ടോ. അതിൻ്റെ കന്നുകൾ ഒരുപാട് കന്നുകളുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ വാണിയംകുളം ചന്ത ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പെരുമ്പിലാവാണ്. പെരുമ്പിലാവ് എന്ന് പറഞ്ഞാൽ കുന്നംകുളം പെരുമ്പിലാവ് കേട്ടോ, കുന്നംകുളം പെരുമ്പിലാവാണ്. അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നേരിട്ട് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളതാണെങ്കിൽ എടുത്തോളൂ കേട്ടോ. കച്ചവടമൊക്കെ അടിപൊളി കച്ചവടങ്ങളാണ്. നല്ല അടിപൊളി സൈസുള്ള മൂരിക്കുട്ടന്മാരും പോത്തും കുട്ടിയും പോത്തും പശുവും കാളയും എരുമയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വളർത്താൻ പറ്റിയതൊക്കെ ഉണ്ട്, ചെറിയ കന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നേരിട്ട് വന്നിട്ട് നോക്കിയിട്ട് വിലയൊക്കെ ഒത്ത് അറിയാവുന്ന ആൾക്കാരായിട്ട് പോകുന്നതൊക്കെ എടുത്തോളൂ കേട്ടോ.